Malayalam Bigg Boss season 6-ൽ ഇപ്പോൾ നമ്മുടെ അൻസിബയും അതേപോലെ തന്നെ ഋഷിയും അർജുനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ പറയുന്നത് സിജോയിനെ കുറിച്ചാണ്. സിജോയിൻ്റെ റോക്കിൻ്റെ അടിപ്രശ്നം ഇതുവരെ ഇവർ വിട്ടിട്ടില്ല. ഇവർ സംസാരിക്കുന്നത് സിജോ അതേപോലെ റോക്കി സിജോയിനെ തെറി വിളിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാവരും കേട്ടതായിരുന്നു. പക്ഷേ നമ്മുടെ സിജോ സൈലൻ്റായിട്ടാണ് റോക്കീനെ നോക്കി വിളിച്ചത്. അതുകൊണ്ട് തന്നെയാണ് റോക്കിക്ക് പെട്ടെന്ന് ദേഷ്യം വന്ന് റോക്കി അങ്ങനെ അടിച്ചതെന്ന്. അപ്പോൾ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, അത് എന്നെ നോക്കി പറഞ്ഞു കഴിഞ്ഞാലും ഞാനും സിജോയിനെ അടിക്കുമെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ സിജോ പുറത്തു പോയെങ്കിലും സിജോയാണ് ഇപ്പോഴും അവരുടെ കണ്ടൻറ്റ് എന്ന് പറയുന്നത്. അർജുന് സിജോ ഒരുപാട് നല്ലൊരു കോംബോയായിരുന്നു. പക്ഷേ സിജോ ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് വീട്ടിൽ ഒരു ഫ്രണ്ടായി വിശ്വസിച്ചിരുന്നത് അർജുനെ തന്നെയാണ്. കാരണം ആ പരിക്ക് പറ്റിയപ്പോഴും എല്ലാവരും സിജോവിൻ്റെ അടുത്തേക്ക് ഓടി വന്നപ്പോഴും സിജോ പറഞ്ഞത് നിങ്ങളെല്ലാവരും പോയിക്കോ, എനിക്ക് നിങ്ങളോട് സംസാരിക്കേണ്ട, അർജുനെ വാടാന്ന് പറഞ്ഞ് അർജുനെ വിളിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും സിജോ ഷെയർ ചെയ്തത്. പക്ഷേ സിജോ ഇനി ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു വരില്ല എന്ന് അർജുൻ്റെ മനസ്സിൽ അർജുൻ ഉറപ്പിച്ചതും കൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്താണെങ്കിലും ഇവർ പറയുന്നത് നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കും അടിക്കാമെന്നുള്ള ഒരു പോളിസിയാണ് ബിഗ് ബോസ്. ഇപ്പം എന്താണെങ്കിലും റോക്കി പുറത്ത് വന്ന് റോക്കിക്ക് ഇപ്പം എങ്ങനെയെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ തിരിച്ച് കയറണമെന്നാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ക്ഷമയോടെയാണ് ബിഗ് ബോസ് വീട്ടിൽ നിൽക്കേണ്ടത്. ബിഗ് ബോസ് വീട്ടിൽ പിടിച്ചു നിൽക്കാൻ ക്ഷമ മാത്രം മതി. എന്താണെങ്കിലും നാളെ സിജോ തിരിച്ചു വരും എന്ന വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നടങ്കം പങ്കുവെക്കുന്നത്. എന്താണെങ്കിലും സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചെത്തിക്കഴിഞ്ഞാൽ അർജുൻ്റെയും മുടിയൻ്റെയൊക്കെ അവസ്ഥ നമുക്ക് ആലോചിക്കുക തന്നെ ചെയ്യാം. എന്താണെങ്കിലും അർജുൻ നല്ലൊരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ്. ഈ പരദൂഷണ കമ്മിറ്റി ഒഴികെ അർജുനെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ല കണ്ടസ്റ്റൻറ്റ് അർജുൻ തന്നെയാണ്.